നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ വ്യോമശക്തിയും ദീർഘദൂര സ്ട്രൈക്ക് ശേഷിയും വർദ്ധിപ്പിക്കാൻ നൂതന Tu-160M strategic ബോംബറുകൾ ഇന്ത്യക്ക് നൽകാൻ റഷ്യ വാഗ്ദാനം നൽകിയതായി റിപ്പോർട്ടുകൾ. ഈ വിമാനത്തിന് ഇന്ത്യയുടെ വ്യോമശക്തിയും സൈനിക ശക്തിയും വളരെയധികം മെച്ചപ്പെടുത്താൻ കഴിയും. യഥാർത്ഥ Tu-60ന്റെ നവീകരിച്ച പതിപ്പാണ് Tu-160M. ഏകദേശം 20 വർഷം മുമ്പ് Tu-22M3 ഇന്ത്യയിൽ നാവികസേനയ്ക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ വിമാനം പാട്ടത്തിനെടുക്കുന്നതിനും നവീകരണത്തിനുമുള്ള ചിലവ് വളരെ കൂടുതലായതിനാൽ കരാർ പരാജയപ്പെട്ടു. 2 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് പുതിയ വാഗ്ദാനം വരുന്നത്. Tu-160M പലപ്പോഴും white swan എന്ന് വിളിക്കപ്പെടുന്നു. മെച്ചപ്പെട്ട ഏവിയോണിക്സ്, നാവിഗേഷൻ സംവിധാനങ്ങൾ, ആയുധങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിന്റെ നിർമ്മാതാവായ ടൂപോളേവിന്റെ അഭിപ്രായത്തിൽ Tu-160M അതിന്റെ മുൻഗാമിയേക്കാൾ 60% കൂടുതൽ ഫലപ്രദമാണ്. ഇതിന് ഇന്ധനം നിറയ്ക്കാതെ തന്നെ 12,000 കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയും. കൂടാതെ 12 ദീർഘദൂര ക്രൂയിസ് അല്ലെങ്കിൽ ആണവായുധ ശേഷിയുള്ള ഹ്രസ്വദൂര മിസൈലുകൾ വരെ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. ഇത് ഗണ്യമായ തന്ത്രപരമായ മുൻതൂക്കം നൽകുന്നു. ഓരോ യൂണിറ്റിന്റെ മൂല്യം ഏകദേശം 163 മില്യൺ US ഡോളറാണ്. ഈ ഓഫർ ഇന്ത്യയുടെ ലോങ് റേഞ്ച് സ്ട്രൈക്ക് കഴിവുകൾ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതയ്ക്കുള്ള അവസരമാണ് നൽകുന്നത്. ഇൻഡോ പസഫിക് മേഖലയിലും അതിനപ്പുറവും ശക്തമായ പ്രതിരോധവും ആഴത്തിലുള്ള സ്ട്രൈക്ക് ഓപ്ഷനും Tu-160M നൽകും. ആണവശേഷിയുള്ള മിസൈൽ വഹിക്കാനുള്ള അതിന്റെ കഴിവ് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ന്യൂക്ലിയർ ട്രയാഡിനെ ശക്തിപ്പെടുത്തുകയും നിലവിലുള്ള കരയിലും കടലിലും അധിഷ്ഠിതമായ ആണവ ശക്തികളെ പൂരകമാക്കുകയും ചെയ്യും. Tu-160Mന്റെ പ്രധാന സവിശേഷതകൾ ഇങ്ങനെയാണ്. Russian supersonic variable sweeping strategic missile വഹിക്കുന്ന ബോംബറാണിത്. റഷ്യയിൽ ഇതിനെ white swan എന്ന് വിളിക്കുന്നു. നാറ്റോ ഇതിനെ ബ്ലാക്ക് ജാക്സ് എന്നും വിളിക്കുന്നു. ആണവായുധങ്ങളും പരമ്പരാഗത ആയുധങ്ങളും ഉപയോഗിച്ച് വിദൂര പ്രദേശങ്ങളിലെ ലക്ഷ്യങ്ങൾ തകർക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 4 പേരടങ്ങുന്ന Tu-160M വിമാനത്തിന് 12 ക്രൂയിസ് മിസൈലുകളോ 12 ഹ്രസ്വദൂര ആണവ മിസൈലുകളോ വഹിക്കാൻ കഴിയും. ഇന്ധനം നിറയ്ക്കാതെ 12,000 കിലോമീറ്റർ, അതായത് 7500 മൈൽ നിർത്താതെ പറക്കാൻ ഇതിന് കഴിയും. 4 ആഫ്റ്റർ ബേണിംഗ് ടർബോഫാൻ എഞ്ചിനുകളാണ് ഇതിന് കരുത്തേകുന്നത്. മണിക്കൂറിൽ 2220 കിലോമീറ്റർ വേഗതയുള്ള ഇതിന് 16,000 മീറ്റർ ഉയരത്തിൽ വരെ കയറാൻ സാധിക്കുന്നു. നൂതനമായ ഒരു നാവിഗേഷൻ സിസ്റ്റം, ഒരു നവീകരിച്ച റഡാർ, കൂടാതെ വിമാനത്തിനുള്ളിൽ ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള അന്വേഷണം എന്നിവ പോലെയുള്ള സവിശേഷതകൾ ഇതിനുണ്ട്. സോവിയറ്റ് കാലഘട്ടത്തിൽ 1970കളിൽ ടൂപോളേവ് ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത Tu-160M ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും വലുതും ഭാരമേറിയതുമായ യുദ്ധവിമാനമാണ്. ഇതിന് സൂപ്പർസോണിക് വേഗതയിൽ പറക്കാൻ കഴിയും. അത് വളരെ ശക്തവും വേഗതയുള്ളതുമാണ്. മണിക്കൂറിൽ 1236 കിലോമീറ്റർ, അതായത് 767 മൈൽ വായുവിൽ സഞ്ചരിക്കുന്ന ശബ്ദത്തിന്റെ വേഗതയേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നതിനെയാണ് സൂപ്പർസോണിക് വേഗത എന്ന് പറയുന്നത്.
Tu-160M ഏറ്റെടുക്കുന്നത് ഇന്ത്യൻ വ്യോമസേനയുടെ തന്ത്രപരമായ മാറ്റത്തെ അടയാളപ്പെടുത്തും. പൈലറ്റുമാർക്കും ജോലിക്കാർക്കും പ്രത്യേക പരിശീലനം, ഇത്രയും വലിയ വിമാനത്തെ ഉൾക്കൊള്ളാൻ എയർ ബേസുകളിൽ മാറ്റങ്ങൾ എന്നിവ ആവശ്യമാണ്. കൂടാതെ Tu-160Mന്റെ ഉയർന്ന ഏറ്റെടുക്കലും പ്രവർത്തന ചെലവും പരിഗണിക്കേണ്ട പ്രധാന ഘടകങ്ങളാണ്. അതിന്റെ പ്രവർത്തന തത്വങ്ങളുമായും ദീർഘകാല തന്ത്രപരമായ ലക്ഷ്യങ്ങളുമായും യോജിക്കുന്നുണ്ടോ എന്ന് IAF ശ്രദ്ധാപൂർവം വിലയിരുത്തേണ്ടതുണ്ട്. ചെലവ്, ലോജിസ്റ്റിക്കൽ ആവശ്യകതകൾ, മെയിന്റനൻസ് വെല്ലുവിളികൾ, നിലവിലുള്ള ഫോഴ്സ് ഘടനയിലെ സാധ്യമായ ആഘാതം തുടങ്ങിയ ഘടകങ്ങളെല്ലാം തീരുമാനമെടുക്കൽ പ്രക്രിയയിൽ ഒരു പങ്ക് വഹിക്കും. News desk, Janmabhumi.